എന്ന റോഡുള്ള ഈ ഗേറ്റോട് കൂടെ ദാ ഒരു 2ഏക്കർ 75സെ. സ്ഥലമാണ്. ഇതിൽ റബ്ബറുണ്ട്, അതേപോലെ തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, നല്ലൊരു വീടുണ്ട്, പഴയ വീട്. സ്ഥലം അങ്ങനെ കിടക്കാണ്. വയലോരാണ്, വെള്ളത്തിനൊന്നൊരു ബുദ്ധിമുട്ടില്ല. നല്ലൊരു കുളത്തിലുണ്ട്, കിണറുണ്ട് കേട്ടോ. ഒരു പഴയ ഒരു പുരാതന വീട് മാതിരി ഒരു വീട് ഇതിൽ ഉണ്ട്. വീടിൻ്റെ ചാവി കൊണ്ടുവരാന്ന് പറഞ്ഞ ആൾ എത്താത്തതിൻ്റെ പേരിൽ ഇത് ഇങ്ങനെ കാണിച്ചു തരണേ ഉള്ളൂ. വീടൊക്കെ റിപ്പയർ ചെയ്യേണ്ട വീടാണ് കേട്ടോ. അടിയിലൊക്കെ നല്ല അടിപൊളി കല്ല് വെച്ചിട്ട് നല്ല സൂപ്പർ വീട്. ഒക്കെ ഒന്ന് റിപ്പയർ ചെയ്യുക, ചുമരൊക്കെ തട്ടി വൃത്തിയാക്കി ഇതൊക്കെ ചെയ്താൽ നല്ലൊരു വീടായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. ഇതിൻ്റെ ഈ സൈഡിലത്തെ എങ്ങനെ ആണ് ഇതിൻ്റെ വീടുകൾ നിറയുള്ള ഏരിയ ആണ് കേട്ടോ. നമ്മളാ റോഡ് ഇതിലേക്കാണ് വന്ന് കയറും കണ്ടോ. വീടുകൾ നിറച്ച് വീടുകളാണ്. ഇതിൽ നല്ലൊരു കുളമുണ്ട്, അടിപൊളി കുളം. കവുങ്ങ് തെങ്ങ് പറ്റില്ലാത്ത വെള്ളം. എന്തുകൊണ്ട്? കാരണം വയലാവുണ്ട്. ഈ കുളം ഈ വെള്ളമുള്ള അവസ്ഥക്ക് കവുങ്ങ് തെങ്ങ് അതേമാതിരി ജാതി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് ഒരു നല്ലൊരു വളപ്പ് തോട്ടാക്കി മാറ്റാൻ പറ്റുന്ന സ്ഥലമാണ്. നമ്മുടെ പ്രവാസികൾ ഒരുപാട് സുഹൃത്തുക്കൾ ആവശ്യപ്പെടാറുണ്ട്. ഇതിലിതാ തെങ്ങ് കവുങ്ങൊക്കെ ഇതിലുണ്ട് കേട്ടോ. ഞാൻ താഴത്തേക്ക് ഇറങ്ങിയ താഴെ ഭാഗത്ത് ഫുള്ള് കവുങ്ങ് തെങ്ങ് കുരുമുളകാണ്. അത് ഞാൻ താഴത്തേക്ക് ഇറങ്ങിയിട്ട് കാണിച്ചു തരാം. ഈ സൈഡൊക്കെ ഫുള്ള് റബ്ബറാണ്. ഓക്കെ, ഇത് വീടിൻ്റെ ബാക്ക് സൈഡാണ്. ഈ തോട്ടത്തിൻ്റെ ആ അതിരിൽ ഉള്ള ചെറിയ ചെറിയ വീടുകളാണത് ആളുകളുടെ.
ഇനി ഇതിൻ്റെ ഈ സൈഡിലത്തെ സെക്ഷനാണ് ഈ കാണുന്നത്. ഇതിൽ ഫുള്ള് റബ്ബറാണ് ഉണ്ടാവുക. അത് വലിയ പ്രായമൊന്നും ആവാത്ത റബ്ബർ വെട്ടൽ തുടങ്ങിയിട്ടേ ഉള്ളൂ. അങ്ങനത്തെ റബ്ബറാണ്. ഇതുണ്ടോ, ഇത് ഈ സെക്ഷൻ തന്നെയാണ്. ഈ ഏരിയയിൽ ഫുള്ള് റബ്ബർ. ഇതാണ്ടോ ആ വീട് കാണുന്നതിൻ്റെ ആ അതിരിൽ കൂടെ അങ്ങനെ പോരാണ്. ഇവിടെ ഒരു പാറ നിൽക്കുന്നുണ്ട്. അത് അളക്കി അളകണ പാറയാണ്. അടിയിലേക്ക് പാറല്ല, അടിയിലൊക്കെ മണ്ണാണ്. ഇതാ ഈ സെക്ഷൻ ഇങ്ങനെ പോന്ന് ഇവിടെയൊക്കെ ഫുള്ള് റബ്ബറാണ്. ഓക്കെ, കായൊക്കെ വീണ് കിടക്കുകയാണ്. കണ്ടോ, ഇതെന്താ മരം എന്നറിയില്ല. എനിക്ക് തോന്നുന്നത് നാരങ്ങ മരാണെന്നാ തോന്നുന്നത്. കണ്ടോ, നാരങ്ങ മരാണത്. എന്തായാലും അത്യാവശ്യം ഈ റബ്ബറുള്ള ഭാഗത്തും തെങ്ങുകളുണ്ട് കേട്ടാ. ഓക്കെ, ഇത് ഈ സ്ഥലത്തിന്റെ കവുങ്ങ്, തെങ്ങ്, ജാതി, അതേപോലെ തന്നെ കുരുമുളകൊക്കെ ഉള്ള ഒരു സെക്ഷനാണ്. ഇനി ഇതിന്റെ മറ്റൊരു സെക്ഷൻ ആ പഴയ പുര കണ്ടില്ലേ, അതിന്റെ നേരെ ഓപ്പോസിറ്റിൽ അങ്ങനെ കിടക്കുന്ന അതിൽ കിടക്കുന്നത് വെറും റബ്ബറാണ്. അങ്ങനെ രണ്ട് ഐറ്റം വരുമാനം കിട്ടുന്ന ഒരു തോട്ടാണ് കേട്ടോളി. കുളത്തിന്റെ തീരത്ത് നല്ല കാറ്റ് കൊള്ളാൻ പറ്റിയ നല്ല സ്ഥലമാണ്. അല്ല, ഇത് കുളമാണ്, അതിൻ്റെ അപ്പുറത്ത് വയലാണ്. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഈ തോട്ടത്തിലേക്ക് ഇങ്ങനെ വീക്ഷിക്കാം. നല്ല അടിപൊളി തോട്ടമാണ്, കണ്ടോളി. ഇതൊക്കെ തെരഞ്ഞു കൂടി പെട്രോൾ ചിലവാക്കി കണ്ടുപിടിക്കുന്നത് നമ്മുടെ യൂട്യൂബ് വഴി വീക്ഷിക്കുന്ന ആളുകൾക്ക് വേണ്ട സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഉദ്ദേശമാണ്. അപ്പോൾ വേണ്ടവർ വിളിച്ചോളി കേട്ടോ.
നല്ല പച്ചപ്പുള്ള ഏരിയയാണ് ഇതൊക്കെ. നനവ് ശരിക്ക് എല്ലാ ദിവസവും നനവ് കൊടുത്ത് നല്ല കൊത്തിക്കള ഒക്കെ ഉണ്ടെങ്കിൽ വൃത്തിയായിട്ട് കൊണ്ടു നടക്കുകയാണെന്ന് വെച്ചാൽ അത്യാവശ്യം വരുമാനം ഉണ്ടാക്കാനും അതേപോലെ വെജിറ്റബിളൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഏരിയയാണ്. കണ്ടോ, വയലാണിത്. വയൽ നമ്മളിൽ പെട്ടതല്ല കേട്ടോ. നമ്മളതാ ഈ അതിർത്തി, വയലിൻ്റെ അപ്പുറത്തുള്ള ഈ അതിർത്തി. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് തോട്ടം തോട്ടം തന്നെയാണ്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ള് കുരുമുളകാണ്. കണ്ടോ കണ്ടോ, കുരുമുളകൊക്കെ സുഹൃത്തുക്കളെ ഇങ്ങനെ ഇങ്ങനെ തൂങ്ങി കിടക്കുകയാണ്. ഒരാൾ വന്ന് പൊട്ടിക്കല്ല. കണ്ടോ കണ്ടോ, കുരുമുളക് ഇങ്ങനെ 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 തൂങ്ങി കിടക്കുകയാണ്. നല്ല വരുമാനമുള്ള തോട്ടത്തോടെ. ഇത് നമ്മൾ യൂട്യൂബിന് വേണ്ടിയിട്ട് വെറുതെ പറയണതല്ല. ഇതൊരു മര്യാദ വിലക്ക് ആവശ്യമുള്ള ആളുകൾ ബന്ധപ്പെട്ടോളി, ഞാൻ വാങ്ങിച്ചു തരാം. കവുങ്ങാണിത് ഫുള്ള്. പ്ലാവുണ്ട്, മാവുണ്ട്, അതേപോലെ തന്നെ പുളിമരമുണ്ട്, തെങ്ങ്, കവുങ്ങ്, ജാതി, കുരുമുളക് എല്ലാതും കയറിയിട്ടുണ്ട്. ഒരു പഴയ പുര അവിടെ കാണിച്ചെന്നില്ല അത്. പിന്നെ പല ജാതി മരങ്ങളുണ്ട് കേട്ടോ. തേക്ക്, അതേപോലെ തന്നെയുള്ള വെട്ടിക്കളയാൻ പറ്റുന്ന ഒരുപാട് മരങ്ങൾ വേറെയുണ്ട്. ഇങ്ങനെ പോരാണ് ഇതുവരെ ഫുള്ള് നല്ല കൂളിങ്ങുള്ള തോട്ടം, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ലാത്ത ഏരിയ. ഓക്കെ, ആവശ്യമുള്ള മുതലാളിമാർ വിളിച്ചോളി. നമ്മൾ ആ തോട്ടത്തിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, വീടുകളുള്ള ഏരിയ ആണ്. കണ്ടോ, കുറേ വീടുകളാണുള്ളത് കേട്ടോ. നല്ല അടിപൊളി വീടുകൾ. കറുത്ത ടാറിട്ട റോഡാണിത്. ബസ് റൂട്ടല്ല, പക്ഷെ ടാറിട്ട റോഡാണ്. ഏത് വണ്ടിയും ഈ വളപ്പിലേക്ക് വരും. ഇത് ബസ് റൂട്ടിൽ നിന്ന് മാക്സിമം വളരെ കുറച്ചേ ഉള്ളൂ, ഒരു 200 മീറ്റർ അത്രയൊക്കെ ഉള്ളൂ. അതേ വീടുകളാണ്.